CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കാസർകോട്ട് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് യന്ത്ര തകരാറിനെ തുടർന്ന് ഷൊർണൂരിൽ 3 മണിക്കൂർ കുടുങ്ങി. ബുധനാഴ്ച വൈകിട്ട് ഷൊർണൂർ സ്റ്റേഷൻ വിട്ട ഉടനെ എഞ്ചിൻ തകരാറിലായി നിൽക്കുകയായിരുന്നു. ടിപ്പറുകളുടെ നിയമലംഘനവുമായി ബന്ധപ്പെട്ട പരിശോധനയിൽ ഒറ്റ ദിവസം പട്ടാമ്പി മേഖലയിലെടുത്തത് 156 കേസുകൾ. അമിത ലോഡ് കയറ്റിയതിന് 7 കേസുകൾ എടുത്തു. നിയമലംഘനവുമായി ബന്ധപ്പെട്ട് 6,24,500 രൂപ പിഴ ഈടാക്കി. പാലക്കാട് ജില്ലയിൽ 54,518 മെട്രിക് ടൺ നെല്ല് ഇതുവരെ സംഭരിച്ചതായി സപ്ലൈകോ ഓഫീസർ ജില്ലാ വികസന സമിതി യോഗത്തിൽ അറിയിച്ചു. 90% നെല്ല് മില്ലുകാർ സംഭരിച്ചു. ജില്ലയിൽ ഒക്ടോബർ 9 മുതലാണ് നെല്ലു സംഭരണം ആരംഭിച്ചത്. കാഴ്ച പരിമിതർ നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നേരിട്ട് അനുഭവിക്കാൻ മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ അകക്കാഴ്ച എന്ന പേരിൽ ഡാർക്ക് റൂം സജ്ജീകരിച്ചു. ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്തു. കാസർകോട്ട് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് യന്ത്ര തകരാറിനെ തുടർന്ന് ഷൊർണൂരിൽ 3 മണിക്കൂർ കുടുങ്ങി. ബുധനാഴ്ച വൈകിട്ട് ഷൊർണൂർ സ്റ്റേഷൻ വിട്ട ഉടനെ എഞ്ചിൻ തകരാറിലായി നിൽക്കുകയായിരുന്നു. വൈകിട്ട് 5:40-നെത്തിയ വണ്ടി രാത്രി 8:45-നാണ് സാധാരണ വൈദ്യുതി എഞ്ചിൻ ഘടിപ്പിച്ച് യാത്ര പുനരാരംഭിച്ചത്. വന്ദേ ഭാരതിന്റെ ഓട്ടോമാറ്റിക് വാതിലുകൾ തുറക്കാതായതോടെ യാത്രക്കാർ 1.5 മണിക്കൂറോളം വണ്ടിക്കുള്ളിൽ കുടുങ്ങി. പിന്നീട് വണ്ടി തിരിച്ച് സ്റ്റേഷനിൽ എത്തിച്ചതോടെയാണ് വാതിലുകൾ തുറന്നത്. പാളത്തിൽ വണ്ടി നിന്നതോടെ മറ്റു വണ്ടികളുടെ യാത്രയും താളം തെറ്റി. കണ്ണൂർ എക്സ്പ്രസ്, ചെന്നൈ മെയിൽ, യശ്വന്ത്പൂർ, കൊച്ചുവേളി, ഓഖ എക്സ്പ്രസ് തുടങ്ങിയ തീവണ്ടികൾ ഒറ്റപ്പാലം, പട്ടാമ്പി, വള്ളത്തോൾ നഗർ, വടക്കാഞ്ചേരി എന്നിവിടങ്ങളിലായി പിടിച്ചിട്ടു. ഷൊർണൂർ സ്റ്റേഷൻ വിട്ട് 100 മീറ്റർ തിരുവനന്തപുരം ഭാഗത്തേക്ക് ഓടിത്തുടങ്ങിയ ശേഷമാണ് ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള റെയിൽവേ പാലത്തിന് മുൻപായി വണ്ടി നിന്നത്. ആദ്യം തീവണ്ടിക്കകത്തെ ലൈറ്റുകൾ അണയുകയും പിന്നീട് AC പ്രവർത്തിക്കാതാവുകയും ചെയ്യുകയായിരുന്നുവെന്ന് യാത്രക്കാർ പറഞ്ഞു. ഇത് കുറച്ചു സമയത്തിനകം ശരിയാക്കിയെങ്കിലും വണ്ടി മുന്നോട്ടു നീങ്ങിയില്ല. സാങ്കേതിക തകരാർ പരിഹരിക്കാൻ റെയിൽവേ ജീവനക്കാർ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. പിന്നീട് ഒരു ഡീസൽ എഞ്ചിൻ പിറകിൽ ഘടിപ്പിച്ച് വണ്ടി സ്റ്റേഷനിലേക്ക് തിരികെ കൊണ്ടുവന്നു. ഇതിനകം 1.5 മണിക്കൂറോളം കടന്നുപോയിരുന്നു. പിന്നീട് മുന്നിൽ മറ്റൊരു വൈദ്യുതി എഞ്ചിൻ ഘടിപ്പിച്ചാണ് യാത്ര പുനരാരംഭിച്ചത്. സ്റ്റേഷനും പാലത്തിനും ടിപ്പറുകളുടെ നിയമലംഘനവുമായി ബന്ധപ്പെട്ട പരിശോധനയിൽ ഒറ്റ ദിവസം പട്ടാമ്പി മേഖലയിൽ എടുത്തത് 156 കേസുകൾ.
അമിത ലോഡ് കയറ്റിയതിന് 7 കേസുകൾ എടുത്തു. നിയമലംഘനവുമായി ബന്ധപ്പെട്ട് 6,24,500 രൂപ പിഴ ഈടാക്കി. കുളപ്പുള്ളി, ഓങ്ങല്ലൂർ, വല്ലപ്പുഴ, പട്ടാമ്പി, വാടാനാംകുറുശ്ശി എന്നിവിടങ്ങളിലാണ് പരിശോധന നടത്തിയത്. ഇതിൽ 1,71,750 രൂപ പിഴയൊടുക്കി. സ്കൂൾ സമയങ്ങളിലെ ടിപ്പറുകളുടെ ഓട്ടം, അമിത ലോഡ് തുടങ്ങിയ നിയമലംഘനങ്ങളിലാണ് പരിശോധന നടത്തിയത്. എൻഫോഴ്സ്മെന്റ് RTO മധുവിന്റെ നിർദ്ദേശപ്രകാരം 3 സ്ക്വാഡുകളിലായി തിരിഞ്ഞായിരുന്നു പരിശോധന. MVIമാരായ ജോഷി തോമസ്, രാജൻ, ഷിബു എന്നിവർ നേതൃത്വം നൽകി. CCN Pattambi. കാഴ്ച പരിമിതർ നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നേരിട്ട് അനുഭവിക്കാൻ മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ അകക്കാഴ്ച എന്ന പേരിൽ ഡാർക്ക് റൂം സജ്ജീകരിച്ചു. ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് കളക്ടർ VM Arya, സാമൂഹ്യനീതി ഓഫീസർ ഷീബ മുംതാസ് തുടങ്ങിയവർ പങ്കെടുത്തു. കാഴ്ച പരിമിതരുടെ പ്രയാസങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കും വിധത്തിലുള്ള ഡാർക്ക് റൂം അനുഭവം നേരിട്ടറിയാൻ നിരവധി പേരാണ് എത്തിയത്. ഭിന്നശേഷിക്കാർക്കു വേണ്ടി ഭാവനാപൂർണമായ നിരവധി പദ്ധതികൾ ജില്ലാ ഭരണകൂടം ആവിഷ്കരിച്ചു വരുന്നുണ്ട്. അത്തരത്തിൽ കാഴ്ച പരിമിതരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കുകയും അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നതിനാണ് അകക്കാഴ്ച എന്ന പേരിൽ ഡാർക്ക് റൂം അനുഭവം ആവിഷ്കരിച്ചത്. സാമൂഹ്യനീതി വകുപ്പിന്റെ മുൻകൈയോടെ വടകര ദയാ rehabilitation trust, Kozhikode Aster volunteers, Abate കണ്ണാശുപത്രി എന്നിവർ ചേർന്നാണ് ഡാർക്ക് റൂം ഒരുക്കിയത്. CCN Malappuram. Palakkad ജില്ലയിൽ 54,518 മെട്രിക് ടൺ നെല്ല് ഇതുവരെ സംഭരിച്ചതായി സപ്ലൈകോ ഓഫീസർ ജില്ലാ വികസന സമിതി യോഗത്തിൽ അറിയിച്ചു. 90% നെല്ല് മില്ലുകാർ സംഭരിച്ചു. ജില്ലയിൽ ഒക്ടോബർ 9 മുതലാണ് നെല്ല് സംഭരണം ആരംഭിച്ചത്. 49,371 കർഷകർ ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സംഭരണ തുക 175 കോടി രൂപ സംസ്ഥാന വിഹിതമായി അനുവദിച്ചതിൽ നിന്ന് തുക PRS ലോണായി ബാങ്ക് മുഖേന അനുവദിക്കാനുള്ള നടപടിക്രമങ്ങൾ സപ്ലൈകോ കേന്ദ്ര കാര്യാലയത്തിൽ നടക്കുന്നുണ്ടെന്നും പാഡി ഓഫീസർ അറിയിച്ചു. മംഗലം ഡാം ഇറിഗേഷൻ സ്ഥലത്ത് സ്ഥിരതാമസമാക്കിയ കൂലിത്തൊഴിലാളികൾക്ക് പട്ടയം നൽകണമെന്ന് യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഡാം ഇറിഗേഷൻ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വന്ന സ്ഥലത്ത് സ്ഥിരതാമസമാക്കിയവർക്ക് റേഷൻ കാർഡ്, വോട്ടവകാശം തുടങ്ങിയവ ലഭിച്ചിട്ടുണ്ടെങ്കിലും പട്ടയം കിട്ടിയിട്ടില്ലെന്നും പ്രമേയത്തിൽ പറഞ്ഞു. KD Prasenan MLA പ്രമേയം അവതരിപ്പിച്ചത്. കുഴൽമന്ദം ഗ്രാമപഞ്ചായത്തിലെ വെള്ളപ്പാറയിൽ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്കും ദേശീയപാത മുറിച്ചുകടക്കാനായി നടപ്പാലം നിർമ്മിക്കണമെന്ന പ്രമേയവും MLA അവതരിപ്പിച്ചു. CCN Palakkad. Thachanattukara Kulakurissi Sree Kurumba പാലേക്കാട്ടെ കരിങ്കാളി ഭഗവതി ക്ഷേത്രത്തിൽ വൃശ്ചിക മഹോത്സവം ആഘോഷിച്ചു. നിരവധി ഭക്തർ പങ്കെടുത്തു.
രാവിലെ നട തുറക്കൽ, ഉഷപൂജ, മലർ നിവേദ്യം, എടത്തനാട്ടുകര സുന്ദരനും സംഘവും അവതരിപ്പിച്ച കേളി, മേളം, ഉച്ചപൂജ, പ്രസാദൂട്ട്, വൈകിട്ട് വേല പുറപ്പെടൽ എന്നിവ ഉണ്ടായി. തിറകളി, ആന, മേളം, കാള എന്നിവ അകമ്പടിയായി. രാത്രി ദീപാരാധന, അത്താഴപൂജ, അത്താഴൂട്ട്, കുടവരവ്, ഇരട്ടത്തായമ്പക, സിനിമാറ്റിക് ഡാൻസ്, കരോക്കെ ഗാനമേള എന്നിവയും നടന്നു. പുലർച്ചെ കൊട്ടിപ്പുറപ്പെടൽ, അരിയേറ്, ഗുരുതി തർപ്പണം എന്നിവയോടെ സമാപനമായി. CCN Chethallur. സംരംഭക വർഷം 3.0യുടെ ഭാഗമായി സംരംഭകർക്കുള്ള പൊതുബോധവൽക്കരണ ശില്പശാല ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു.
ഇത് മൂന്നാമത്തെ വർഷമാണ് നമ്മുടെ 24-25. അതിലിപ്പോൾ 8 മാസത്തോളമായപ്പോൾ 53% ആയിട്ടുള്ളൂ. എന്തായാലും മാർച്ച് 31 ആകുമ്പോഴേക്കും നമുക്ക് 100% ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ സാധിക്കണം. ഇതിന്റെ പിന്നെ ഉള്ളിൽ കൂടെയാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ CDS വഴിയൊക്കെ തൊഴിൽ സംരംഭങ്ങൾ, എൻ്റെ തൊഴിൽ എൻ്റെ അഭിമാനം എന്ന പദ്ധതിയിലൂടെ ഒരുപാട് സംരംഭങ്ങൾ അതിലൂടെയും വരുന്നുണ്ട്. നമ്മൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ തൊഴിൽ അന്വേഷകരായ ആളുകളുടെ സർവേ കണ്ടെത്തുകയും 4250 പേരെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്.
പഞ്ചായത്ത് ഹെഡ് ക്ലർക്ക് പുഷ്പാകരൻ സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹരിദാസൻ അധ്യക്ഷനായി. ചടങ്ങിൽ വാർഡ് മെമ്പർ ലിനി, രാജശ്രീ എന്നിവർ പങ്കെടുത്തു. കുളക്കാട് ട്രെയിനിംഗ് സെന്ററിൽ മഷ്റൂം കൾട്ടിവേഷൻ പ്രോഗ്രാം പൂർത്തീകരിച്ചവർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. PMFME DRP Saseendran സ്കീമിനെക്കുറിച്ച് സംവദിച്ചു. ഗ്രാമീണ നൈപുണ്യ വികസന കേന്ദ്ര പ്രതിനിധി റോണി വിവിധ ട്രെയിനിങ്ങുകൾ, കോഴ്സുകൾ എന്നിവ പരിചയപ്പെടുത്തി. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് FLC Greeshma സാമ്പത്തിക സാക്ഷരതയെക്കുറിച്ചും ബാങ്കിംഗ് മേഖലയിൽ ശ്രദ്ധ നൽകേണ്ട കാര്യങ്ങളിലും സംരംഭകരുമായി ആശയവിനിമയം നടത്തി. സംരംഭക വർഷം പദ്ധതി, വിവിധ സർക്കാർ സബ്സിഡി പദ്ധതികൾ എന്നിവ വ്യവസായ വികസന ഓഫീസർ ചന്ദ്രശേഖരൻ സംരംഭകരുമായി പങ്കുവച്ചു. 45 സംരംഭകർ പങ്കെടുത്ത ശില്പശാലയ്ക്ക് എന്റർപ്രൈസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് അവിനാഷ് നന്ദി പറഞ്ഞു. CCN Kadampazhipuram. തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ NREG Workers Union Sreekrishnapuram panchayat committee post office March സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
20 തൊഴിലാളികൾ ശരാശരി സൈറ്റിൽ വന്നാൽ മാത്രമേ, ഒരാഴ്ചയിൽ 20 തൊഴിലാളികൾ ഓരോ ദിവസം ശരാശരി ഒരു സൈറ്റിൽ വരികയും ഒരാഴ്ചയിൽ മിനിമം 120 തൊഴിലാളികൾ സൈറ്റുകളിൽ പണിയെടുക്കുകയും ചെയ്താൽ മാത്രമേ മേറ്റുമാർ എന്നുള്ള നിലയ്ക്ക് അവർ നൽകിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള കൂലിക്ക് അർഹതയുള്ളൂ. അങ്ങനെയുള്ളവർ മാത്രമേ 700 രൂപ കൂലി ലഭിക്കാനുള്ള അർഹതയുള്ളൂ. എന്നാൽ ഈ നിബന്ധനകളുടെ എല്ലാം ഭാഗമായി സൈറ്റുകളിൽ നിന്ന് പതുക്കെ പതുക്കെ തൊഴിലാളികൾ കൊഴിഞ്ഞുപോയതിന്റെ ഭാഗമായി ശരാശരി ഒരു ദിവസം 20 തൊഴിലാളികളെ സൈറ്റിൽ ലഭിക്കാത്ത സാഹചര്യം പല പഞ്ചായത്തുകളിലും, ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലെ തന്നെ പല സൈറ്റുകളിലും ഇന്ന് നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
തൊഴിൽ ദിനങ്ങൾ 200ആയി ഉയർത്തുക, വേതനം 600 രൂപയായി വർദ്ധിപ്പിക്കുക, യഥാസമയം വേതന വിതരണം ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും തൊഴിലാളികൾ സമരത്തിൽ ഉയർത്തി. സംഗീതശില്പം കല്യാണ മണ്ഡപം മുതൽ പോസ്റ്റ് ഓഫീസ് വരെ നടന്ന പ്രകടനത്തിൽ നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തു. സി വിലാസിനി അധ്യക്ഷയായി. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം M C Vasudevan, Sreekrishnapuram local secretary B Rajesh, K Jayakumar, K K Lini, C Jayasree, M K Dwarakanathan എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram.
Perinthalmanna KIMS Al Shifa physical medicine and rehabilitation വിഭാഗത്തിന്റെ കീഴിൽ ഭിന്നശേഷിക്കാർക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
IMA Perinthalmanna chapter, Simon Britto Santhwanam rehabilitation centre എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. അപകടങ്ങളിലൂടെയും മറ്റും നട്ടെല്ലിന് ക്ഷതമേറ്റവരും ജന്മന അംഗപരിമിതിയുള്ളവരുമാണ് പരിപാടിക്കായി എത്തിയത്. പെരിന്തൽമണ്ണ IMA general secretary doctor Shyamjith ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം അരുണുമായിട്ടുള്ള കുറച്ച് കോണ്ടാക്ട്സ് ഒക്കെ കുറഞ്ഞ സമയത്ത് ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാൻ തോന്നുന്ന ഒരു കാര്യം ഞാൻ പറയുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് മെഡിക്കൽ സേവനങ്ങൾ ഞങ്ങളാൽ കഴിയുന്നത് ഞങ്ങളിവിടെ ഉറപ്പ് തരികയാണ്. അപ്പോൾ എന്തെങ്കിലും ക്യാമ്പുകളോ മറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുകയാണെങ്കിൽ ഞങ്ങളത് തീർച്ചയായും ഞങ്ങളെ പൂർണ്ണ മനസ്സോട് കൂടിയിട്ട് ഞങ്ങളാൽ കഴിയുന്നത് നിങ്ങൾക്ക് എന്തായാലും ഞങ്ങൾ ഉറപ്പ് തരുന്നു.
കിംസ് അൽ ഷിഫ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ മേധാവി ഡോക്ടർ ഷാഹിൻ ക്ലാസിന് നേതൃത്വം നൽകി. പരിപാടിയിൽ 40-ഓളം ഭിന്നശേഷിക്കാരും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു.
വീൽ ചെയറിലെ ആൾക്കാരെ പുറത്ത് കൊണ്ടുവരാന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവരെ വിളിച്ചാൽ പല കാരണങ്ങളാൽ അവർ വീട്ടിൽ ഒതുങ്ങി കൂടുകയായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഇന്ന് നമ്മൾ ടൗണിൽ ഇറങ്ങിയാൽ 1 കിലോമീറ്റർ നമ്മൾ സഞ്ചരിക്കുമ്പോൾ തന്നെ ചുരുങ്ങിയതൊരു നാലോ അഞ്ചോ മുച്ചക്ര വാഹനമെങ്കിലും നമ്മളെ കടന്നു പോകണമെന്ന് നമുക്ക് കാണാം. അത് ശരിക്കും എന്താണ്, ഈ സമൂഹം നമ്മളെയും ഒപ്പം ചേർത്ത് നിർത്തി എന്നുള്ളതിൻ്റെ ഉദാഹരണമാണത്. അത് ശരിക്കും നമ്മൾ എന്താണെന്ന് വെച്ചാൽ അവരോട് ഇതുപോലുള്ള സംഘടനകളും അതേപോലെ തന്നെ മറ്റുള്ള ആൾക്കാരും നമ്മളോട് കടപ്പെട്ടത് കൊണ്ട് മാത്രമാണ് നമുക്കിന്ന് ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഇവിടെ ഇരിക്കാൻ കഴിഞ്ഞതും അതേപോലെ നമുക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയുന്നതും. തുടർന്നും അവരുടെ സപ്പോർട്ടും മറ്റുള്ള കാര്യങ്ങളും നമുക്ക് ഒപ്പം ഉണ്ടാവുമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
CCN Perinthalmanna.
നവീകരണത്തിന്റെ പേരിൽ പൊളിച്ചിട്ട കോട്ടപ്പടി മാർക്കറ്റ് 4 വർഷമായിട്ടും തുറന്നു നൽകാത്തതിൽ പ്രതിഷേധിച്ച് വെൽഫെയർ പാർട്ടി മലപ്പുറം നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
ആ മാർക്കറ്റ് ആശ്രയിച്ചുകൊണ്ട് അതിൽ ചെന്നുകൊണ്ട് അവരുടെ നിത്യോപയോഗമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങി പോകുന്ന കാഴ്ചകളാണ് നമുക്ക് എല്ലാ മുനിസിപ്പാലിറ്റിയിലും കാണാൻ കഴിയുക. ഞാൻ വരുന്ന എൻ്റെ തൊട്ടപ്പുറത്തുള്ള പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി ഒന്നും കാണാത്തവരായിരിക്കില്ല, അല്ലെങ്കിൽ അത് കണ്ടിട്ടും കണ്ടിട്ടില്ല എന്ന് നടിക്കുന്നവരായിരിക്കും ഈ മലപ്പുറം മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ എന്ന് നമുക്ക് പറയേണ്ടി വരും.
ഒരു വർഷം കൊണ്ട് നഗരസഭയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന പദ്ധതിയാണെന്ന് പറഞ്ഞ് കച്ചവടക്കാരെ ഇവിടുന്ന് ഒഴിപ്പിക്കുകയും തുടർന്ന് പ്രവൃത്തി 4 വർഷം പിന്നിട്ടിട്ടും പൂർത്തീകരിക്കാൻ ശ്രമിക്കാതെ കച്ചവടക്കാരെ ദ്രോഹിക്കുന്ന നടപടിയാണ് നഗരസഭാ അധികൃതർ സ്വീകരിക്കുന്നതെന്ന് ഖാദർ അങ്ങാടിപ്പുറം പറഞ്ഞു. ധർണയിൽ മുനിസിപ്പൽ പ്രസിഡന്റ് പി പി മുഹമ്മദ് അധ്യക്ഷനായിരുന്നു. N K Barfan, Shakir, A Samad, I Sameer, Sherin Irfan, Moideen എന്നിവരും സംസാരിച്ചു. CCN Malappuram.
കല്ലടിക്കോടിന്റെ അറിവിന്റെ വെളിച്ചം GLP സ്കൂളിന് 100 വയസ്സ്. ഡിസംബർ 6, 7 തീയതികളിൽ നടക്കുന്ന ശതപൂർണിമ ആഘോഷ പരിപാടികൾ MLA K Shanthakumari ഉദ്ഘാടനം ചെയ്യും.
കല്ലടിക്കോടും സമീപ പ്രദേശങ്ങളിലും വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചം പകർന്നു നൽകിയ കല്ലടിക്കോട് GLP school വിദ്യാഭ്യാസ രംഗത്ത് പ്രശോഭിക്കാൻ തുടങ്ങിയിട്ട് 100 വർഷം തികയുകയാണ്. സ്കൂളിന്റെ 100-ാം വാർഷികാഘോഷം ഈ വർഷം മുഴുവൻ നീണ്ടുനിൽക്കുന്ന പരിപാടികളോടെയാണ് നടപ്പിലാക്കിയത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ഗുരുവന്ദനം, ചങ്ങാതിക്കൂട്ടം, സൈനികന് ആദരം, ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്, സർഗോത്സവം എന്നിങ്ങനെ വൈവിധ്യമാർന്ന പരിപാടികൾ ഇതുവരെ നടന്നു. ഡിസംബർ 6, 7 തീയതികളിൽ നടക്കുന്ന ശതപൂർണിമ ആഘോഷ പരിപാടികൾ MLA K Shanthakumari ഉദ്ഘാടനം ചെയ്യും. കുട്ടികളുടെ കലാപരിപാടികളും നാടൻപാട്ടും സംസ്ഥാന അവാർഡ് ജേതാവായ ബീന ആർ ചന്ദ്രന്റെ ഏകപാത്ര നാടകം ഒറ്റഞ്ഞാവൽമരം എന്ന പ്രത്യേക പരിപാടിയും പരിപാടിയുടെ ഭാഗമായി നടക്കും.
സംസ്ഥാനത്തെ മികച്ച ചലച്ചിത്ര നടി എന്ന അവാർഡ് കരസ്ഥമാക്കിയ ശ്രീമതി ബീന ആർ ചന്ദ്രൻ കുട്ടികളുടെ പരിപാടികളുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കുകയും അവരുടെ രംഗാവിഷ്കാരമായ ഏകപാത്ര നാടകം ഒറ്റ ഞാവൽ മരം അതിൻ്റെ അവതരണം ഉണ്ടാവും. തുടർന്ന് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിവിധ കലാപരിപാടികൾ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ 6-ാം തീയതി നമ്മൾ നമ്മുടെ ശതാബ്ദിയുടെ ഒരു സപ്ലിമെൻറ്റിൻ്റെ പ്രകാശനം നിർവഹിക്കുന്നുണ്ട്. നമ്മുടെ വൈസ് പ്രസിഡന്റ് ശ്രീമതി കോമളകുമാരിയാണ് സപ്ലിമെൻറ്റിൻ്റെ അനാച്ഛാദനം നിർവഹിക്കുന്നത്.
CCN Mannarkkad.
വയനാട് ദുരന്തത്തെ തുടർന്ന് ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കാൻ കേന്ദ്ര സർക്കാർ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിലും കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളിൽ പ്രതിഷേധിച്ചും Malappuram civil station post office LDF പ്രവർത്തകർ ഉപരോധിച്ചു.
CPIM കേന്ദ്ര കമ്മിറ്റി അംഗവും CITU സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ എളമരം കരീം സമരം ഉദ്ഘാടനം ചെയ്തു.
മരണപ്പെട്ടു പോയവരുടെ ആശ്രിതരെ, ജീവിതമാർഗം നഷ്ടപ്പെട്ടു പോയവരുടെ കുടുംബത്തെ സഹായിക്കുന്നതിന് യാതൊരു നടപടിയും കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല എന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. കേരളം എന്ന് പറയുന്ന ഈ സംസ്ഥാനം ഇന്ത്യയുടെ ഭാഗമല്ലേ എന്ന ചോദ്യം പലരും ഉയർത്താൻ തുടങ്ങി. ബ്രിട്ടീഷുകാർ ഇന്ത്യ കോളനിയാക്കി ഭരിച്ച കാലത്ത് ഇന്ത്യയിൽ നിന്നുള്ള സമ്പത്ത് കവർച്ച ചെയ്ത് കൊണ്ടുപോവുക എന്നല്ലാതെ ഇന്ത്യയിൽ എന്തെങ്കിലും വികസനം വേണമെന്ന്, ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും നീതി കിട്ടണമെന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഏതാണ്ട് അതിന് സമാനമായ വിധത്തിലുള്ള നികൃഷ്ടമായ അവഗണനയാണ് കേന്ദ്രത്തോട് കേരളം കാണിക്കുന്നത്.
മലപ്പുറം കളക്ടറേറ്റ് പരിസരത്ത് നടന്ന പ്രതിഷേധത്തിൽ ജില്ലാ LDF convener PK Krishnadas സ്വാഗതം പറഞ്ഞു. CPIM ജില്ലാ സെക്രട്ടറി EN Mohandas അധ്യക്ഷനായി. RJD സംസ്ഥാന സെക്രട്ടറി സബാഹ് പുൽപ്പറ്റ, NCP സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം A Majeed, CPI സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കൊളാടി എന്നിവർ സംസാരിച്ചു. CCN Malappuram.
Scale-up കോൺക്ലേവിന്റെ രണ്ടാം എഡിഷൻ 2025 ഫെബ്രുവരി 15, 16 തീയതികളിൽ പെരിന്തൽമണ്ണ ശിവ കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് നജീബ് കാന്തപുരം MLA വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വ്യവസായ വാണിജ്യ സാങ്കേതിക രംഗത്തെ പ്രശസ്ത വ്യക്തിത്വങ്ങളെയും ഭരണ നേതൃത്വത്തെയും ഒരുമിച്ചിരുത്തി പുതിയ തലമുറയിലെ ചെറുപ്പക്കാർക്ക് സംരംഭകത്വത്തിലേക്ക് വഴി തുറക്കുന്നതിന് വേണ്ടിയാണ് സ്കെയിലപ്പ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. വിദ്യാഭ്യാസത്തോടൊപ്പം സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി 2000 വിദ്യാർത്ഥികൾക്ക് കരിയർ ഗൈഡൻസും സംരംഭകത്വ പരിശീലനവും നൈപുണ്യ പരിശീലനവും നൽകിയിട്ടുണ്ട്. കേരള startup mission, knowledge economy mission, KSIDC തുടങ്ങിയ സർക്കാർ ഏജൻസികളുടെ സഹകരണത്തോടെയാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. 3 വർഷം കൊണ്ട് 50 സംരംഭങ്ങളും ഇതിലൂടെ 2000 പേർക്കെങ്കിലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയുമാണ് കോൺക്ലേവിന്റെ ഉദ്ദേശം.
ഇതും ഒരു വൃദ്ധസദനമായി കേരളം മാറിയേക്കാവുന്ന, പണ്ട് കഥകളിലൊക്കെ ഫാന്റസി പോലെയാണ് വന്നതെങ്കിൽ ഇന്നതൊരു യാഥാർത്ഥ്യത്തിലേക്ക് പോവുകയാണ്. കാരണം പല പല വീടുകളും ഇന്ന് കേരളത്തിലെ ഒരു ഡാറ്റ പ്രകാരം 10 ലക്ഷത്തോളം വീടുകൾ ഒഴിഞ്ഞു കിടക്കുന്നു എന്നാണ് പറയുന്നത്. അത് വീട്ടിലെ എല്ലാവരെയും കൂട്ടി മക്കൾ പോയത് കൊണ്ടാണ്. എന്നാൽ 10 ലക്ഷമായിരിക്കില്ല, ഒരു കണക്കെടുത്താൽ ഒരു 50 ലക്ഷം വീടുകളിലെങ്കിലും പ്രായമുള്ളവർ മാത്രം ഒറ്റപ്പെട്ട് കഴിയുന്ന സാഹചര്യവും കേരളത്തിലുണ്ട് എന്നത് ഡാറ്റയുടെ ഫലത്തിലല്ല, ഞാൻ ഒരു അസംഷന്റെ ഫലത്തിൽ പറയാം. അപ്പൊ ഇതിനെ നമുക്ക് ഒരു റിവേഴ്സ് മൈഗ്രേഷനിലേക്ക് കൊണ്ടുപോകാൻ, കേരളത്തിലൊരു റിവേഴ്സ് മൈഗ്രേഷൻ ഉണ്ടാക്കുകയാണ് സ്കെയിലപ്പിന്റെ ലക്ഷ്യം. ഇത് മലബാറിൽ നിന്ന് ഞങ്ങൾ തുടങ്ങുന്നു. ഇത് കേരളമാകെ വ്യാപിപ്പിക്കാനുള്ള ഒരു പ്ലാനാണ്. ഇതിൽ വലിയ തോതിൽ കുട്ടികളുടെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ ഒരു സാന്നിധ്യം നമ്മൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏതാണ്ട് 2000-ത്തിലേറെ കുട്ടികൾ ഈ ഒരു വർക്ക് ഫോഴ്സുമായി ഞങ്ങൾ റിലേറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഒട്ടുമിക്ക ക്യാമ്പസുകളിലും ഞങ്ങൾ ക്യാമ്പസ് അംബാസഡേഴ്സിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള ഞങ്ങൾ ഈ 2 മാസത്തെ പ്രവർത്തനത്തിൽ പ്രധാനം കൂടുതൽ ക്യാമ്പസുകളെ, പ്രത്യേകിച്ചും നമ്മുടെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകളെയും ഞങ്ങൾ ഈ സ്കെയിലപ്പുമായി ടൈ അപ്പ് ചെയ്യിപ്പിക്കുന്നുണ്ട്.
രാജ്യത്തിനകത്തും പുറത്തുമുള്ള പ്രമുഖരായ സംരംഭകരും വ്യവസായ, വാണിജ്യ, സാമൂഹ്യ, വിദ്യാഭ്യാസ രംഗങ്ങളിലെ പ്രമുഖരും കോൺക്ലേവിൽ പങ്കെടുക്കും. രാഷ്ട്രീയ ഭരണമേഖലയിലെ പ്രമുഖരും കോൺക്ലേവിൽ പങ്കെടുക്കുന്നതിനായി പെരിന്തൽമണ്ണയിലെത്തും. വാർത്താ സമ്മേളനത്തിൽ നജീബ് കാന്തപുരം എംഎൽഎ, സ്കെയിലപ്പ് വില്ലേജ് സിഇഒ നദീം അഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്തു. CCN Malappuram.
സാമൂഹ്യ സുരക്ഷാ പെൻഷനിലെ സർക്കാർ ജീവനക്കാരുടെ കൈയിട്ടുവാരലിൽ പ്രതിഷേധിച്ച് വൺ ഇന്ത്യ വൺ പെൻഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ച് നടത്തി. സാമൂഹ്യ പ്രവർത്തകൻ ഗ്രോവാസു ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കോമൺവെൽത്തിൽ ജോലിക്കാരനായി ചേർന്ന 16 കൊല്ലം, 16-ാം വയസ്സിൽ ജോലി, 46-ല് കോമൺവെൽത്തിലെ ഒരു തൊഴിലാളിൻ്റെതായിട്ടുള്ള വരുമാനത്തിന്റെ മൂന്നിലൊന്നാണ് കലക്ട്രേറ്റിലെ ഒരു ക്ലർക്കിന് കിട്ടിയത്. അങ്ങനെ അവിടെ കലക്ട്രേറ്റിലെ ജോലിക്കാരൻ യൂറോപ്യൻ സൈറ്റിന്റെ കോമൺവെൽത്തിലെ ഒരു ജോലി കിട്ടുമെന്ന് അന്വേഷിച്ചിരുന്ന കാലം.
സർക്കാരിന് ലഭിക്കുന്ന തുകയുടെ ഭൂരിഭാഗവും ശമ്പളത്തിനും പെൻഷനുമായി മാറ്റിവെക്കുമ്പോൾ സാധാരണക്കാരന് നൽകുന്ന തുകയിൽ നിന്ന് പോലും കൈയിട്ടുവാരാനാണ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നതെന്നും ഗ്രോവാസു പറഞ്ഞു. ധർണയിൽ ജില്ലാ പ്രസിഡന്റ് അലി വക്കയിൽ അധ്യക്ഷനായിരുന്നു. അക്ബർ, യൂസഫ്, ഉണ്ണി, ഫൈസൽ, കുഞ്ഞിമോൻ മഞ്ചേരി എന്നിവർ സംസാരിച്ചു. CCN Malappuram.
Junior Public Health Nurses and Supervisors Union ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തി. പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ദീപപ്രോജ്വലനത്തോടുകൂടി നമ്മുടെ ഐക്യദാർഢ്യം ആരംഭിക്കുന്നു. ദീപപ്രോജ്വലനത്തിനായി പൂജ്യ മാതാ വരുണാമൃത മാതാജിയെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു. മറ്റുള്ള വിശുദ്ധ സ്വാഗതം ചെയ്തു.
കുഴിമണ്ണ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ Junior Public Health Nurse, Junior Health Inspector എന്നിവരെ കാരണമില്ലാതെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് സമരം. ജില്ലാ പ്രസിഡന്റ് കെ പുഷ്പലത അധ്യക്ഷയായി. K A mini, Laiju, V C Sharada, K Habib Rahman എന്നിവർ പ്രസംഗിച്ചു. CCN Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കാസർകോട്ട് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് യന്ത്ര തകരാറിനെ തുടർന്ന് ഷൊർണൂരിൽ 3 മണിക്കൂർ കുടുങ്ങി. ബുധനാഴ്ച വൈകിട്ട് ഷൊർണൂർ സ്റ്റേഷൻ വിട്ട ഉടനെ എഞ്ചിൻ തകരാറിലായി നിൽക്കുകയായിരുന്നു.
ടിപ്പറുകളുടെ നിയമലംഘനവുമായി ബന്ധപ്പെട്ട പരിശോധനയിൽ ഒറ്റ ദിവസം പട്ടാമ്പി മേഖലയിലെടുത്തത് 156 കേസുകൾ. അമിത ലോഡ് കയറ്റിയതിന് 7 കേസുകൾ എടുത്തു. നിയമലംഘനവുമായി ബന്ധപ്പെട്ട് 6,24,500 രൂപ പിഴ ഈടാക്കി. പാലക്കാട് ജില്ലയിൽ 54,518 മെട്രിക് ടൺ നെല്ല് ഇതുവരെ സംഭരിച്ചതായി സപ്ലൈകോ ഓഫീസർ ജില്ലാ വികസന സമിതി യോഗത്തിൽ അറിയിച്ചു. 90% നെല്ല് മില്ലുകാർ സംഭരിച്ചു. ജില്ലയിൽ ഒക്ടോബർ 9 മുതലാണ് നെല്ലു സംഭരണം ആരംഭിച്ചത്. കാഴ്ച പരിമിതർ നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നേരിട്ട് അനുഭവിക്കാൻ മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ അകക്കാഴ്ച എന്ന പേരിൽ ഡാർക്ക് റൂം സജ്ജീകരിച്ചു. ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്തു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.